എല്ലാവർക്കും TOMYS FISH HUB-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് പെസഹാ വ്യാഴാഴ്ച ആയിരുന്നല്ലോ. അപ്പോൾ ഈസ്റ്റർ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ കച്ചവടവും ഇന്നും അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന മീനും ചെമ്മീനും ഞണ്ടൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട് ഇന്നത്തെ. രാവിലെ തന്നെ നമ്മുടെ സീതമ്മ ചേച്ചിയും സീമ ചേച്ചിയും അംബിക ചേച്ചിയും കൂടി കരിമീൻ ചെത്തേണ്ട. നമുക്കിന്ന് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ കരിമീൻ്റെ ഓർഡർ ആയിരുന്നു. പക്ഷേ കരിമീൻ്റെ അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ ഈ ദിവസങ്ങളായിട്ട് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ഏറ്റെടുത്ത ഓർഡറൊക്കെ നമുക്ക് ഉത്തരവാദിത്തോടു കൂടെ എത്തിച്ചു കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഏറ്റവും കൂടുതൽ നമുക്ക് ഉണ്ടായിരുന്ന മീൻ എന്ന് പറഞ്ഞാൽ പുഴവറ്റകളായിരുന്നു. 1.5 കിലോ മുതൽ 2 കിലോ സൈസ് വരുന്ന പുഴവറ്റകളുണ്ടായിരുന്നു. പിന്നെ അതേ കണ്ട, അപ്പോൾ ഉച്ച നമ്മൾ ഓർഡറും കാര്യങ്ങളൊക്കെ ചെത്തി കൊടുത്തതിന് ശേഷം വീണ്ടും ഇതേ നമുക്ക് കരിമീൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ദിവസങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരിമീൻ എത്രത്തോളം ഉണ്ടായാലും അതൊന്നും തികയാത്തൊരു ദിവസമാണ്. എന്താണെന്നറിയാലോ, നമ്മുടെ ഈസ്റ്ററാണ്. നാളെയും കഴിഞ്ഞ് മറ്റന്നാളായിട്ടുണ്ടെങ്കിൽ ഈസ്റ്ററായി. അപ്പോൾ കരിമീൻ എത്രത്തോളം കിട്ടിയിട്ടുണ്ടെങ്കിലും അത്രത്തോളം കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള ഒരു മീൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കരിമീൻ തന്നെയാണ്. കരിമീൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാളാഞ്ചി, ചെമ്പല്ലി, പിന്നെ വറ്റ, പിന്നെ ചെമ്മീൻ, ഇതൊക്കെയാണ് ഈസ്റ്റർ സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ വിൽക്കാറുള്ള മീൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് നല്ല ജീവനുള്ള കരിമീനാണ് കുറച്ച് ഒരു ചേട്ടൻ കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ അത് നമ്മൾ കൈയോടെ തന്നെ നമ്മുടെ ഫിഷ് ടാങ്കിലേക്ക് പിടിച്ചിട്ടായിരുന്നു കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർഡറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇനിയെന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റമേഴ്സ് 1 കിലോ 2 കിലോ, അതായത് നമ്മുടെ സാധാരണ വീട്ടുകാരൊക്കെ നമ്മുടെ കരിമീനൊക്കെ വാങ്ങിക്കാനായിട്ട് വരില്ല. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള കരിമീനാണ് അതൊക്കെ. ഈവനിങ് ആയപ്പോഴേക്കും അതും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സീതം ചേച്ചി ഒരു വലിയ വറ്റ, ഏകദേശം ഒരു 2 കിലോ സൈസ് വരുന്നൊരു വറ്റ, അതിൻ്റെ ചെതമ്പൽ ചെത്തുന്ന കാഴ്ച കേട്ടോ. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഇന്ന് വിറ്റുപോയൊരു മീൻ എന്ന് പറഞ്ഞാൽ അത് പുഴവറ്റ തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ജീവനുള്ള വറ്റകൾ, അതായത് 1 കിലോ മുതൽ 2 കിലോ 2.5 കിലോ സൈസ് വരുന്ന വറ്റകൾ ഇഷ്ടം പോലെ ജീവനോടെ തന്നെ കാണുമ്പോൾ കസ്റ്റമേഴ്സിന് അതൊരു കൗതുകമാണ്. അവർ അത്രയ്ക്ക് നല്ല മീൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് പലരും എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവർ എല്ലാവരും കണ്ട് ആ മീൻ വന്നത് കണ്ടു നിന്ന എല്ലാവരും തന്നെ രണ്ടാമത് ചിന്തിക്കാതെ എല്ലാവരും ആ വറ്റ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 1 കിലോ മുതൽ 2 കിലോ സൈസ് 2.5 കിലോ സൈസ് വരുന്ന വറ്റകളൊക്കെ വാങ്ങിച്ചിട്ട് അവർ പലരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതായത് അവരെ വീട്ടുകാരെ കൊണ്ടുപോയി കാണിക്കാനൊക്കെ ആയിട്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വറ്റ വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തിട്ട് കൊണ്ടുപോകാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് നിങ്ങൾ ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കടയിൽ ഒരു സ്പെഷ്യൽ ഐറ്റം വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടോ നിങ്ങൾ ഈ കാണുന്നത്. അതായത് നമ്മുടെ നാടൻ കണമ്പും തിരുതയുടെ ചെറുതൊക്കെ ഉണ്ട് ഈ കാണുന്നത്. അതായത് കെട്ടി വെച്ചപ്പോൾ പിടിച്ചിട്ട് വന്ന നല്ല നാടൻ കണമ്പൊക്കെ ഉണ്ട് ഈ കാണുന്നത്. അതായത് ഈ ഒരു സൈസ് വരുന്ന തിരുത കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ കണമ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൈസ് വരുന്നതിനെ വിറ്റതെന്ന് പറഞ്ഞാൽ 440, പിന്നെ അതിന് ചെറുതിന് 400, അങ്ങനെ 360-നൊക്കെ ഉണ്ട് വിറ്റത്. അതുകൂടാതെ വള്ളിപ്പൂമീനും പിന്നെ മുള്ളനൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ. പിന്നെ വേറൊരു ചേട്ടൻ പിടിച്ചിട്ട് വന്ന കുറച്ച് നല്ല വലുപ്പമുള്ള പൂമീനാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 600 ഗ്രാമൊക്കെ ഈ ഒരു പൂമീനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പൂമീൻ വിറ്റ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 280 ആയിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഈ ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച പുഴവറ്റയും പിന്നെ ഈ കാണുന്ന പൂമീനും മറ്റേ നാടൻ കണമ്പൊക്കെ ഇത് വരുന്ന ദിവസങ്ങളിലും ഉണ്ടാവും കേട്ടോ.
മറ്റിൽ വേറെ ഇട്. ഇത് അത്
അങ്ങനെ നമ്മുടെ കടയിൽ ഇന്ന് ചെറുതും വലുതുമായിട്ടുള്ള ഇഷ്ടംപോലെ വെറൈറ്റി മീനുകളുണ്ടായിരുന്നു. അപ്പോൾ അതേ ഒരു ചേട്ടൻ പിടിച്ചോണ്ട് വന്ന കുറച്ച് ചെറിയ പൊടിമീനാണ് ട്ടോ കണ്ടത് നിങ്ങൾ. പിന്നെ ഇതേ നല്ല നാരഞ്ച മീൻ, ഈ ഒരു സൈസ് വരുന്ന നാരഞ്ച മീൻ ഞങ്ങൾ വിറ്റ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 340 കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഒരു ചേട്ടൻ കൊണ്ടുവന്നപ്പോൾ അത് തൂക്കിയെടുക്കുന്ന ഒരു കാഴ്ചയുണ്ട് കണ്ടത്. പിന്നെ ഇത് വേറൊരു ചേട്ടൻ നേരത്തെ കണ്ടത് വലിയ വറ്റിയാണെങ്കിൽ ഈ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1 കിലോ താഴെ തൂക്കി വരുന്ന വറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂടൊപ്പം പോലെ വിറ്റ് പോയായിരുന്നു കേട്ടോ. വേറൊരു ചേട്ടൻ ദേ നല്ല 1 കിലോ അല്ലെങ്കിൽ 1 കിലോ മുതൽ 2 കിലോ സൈസ് വരുന്ന കാളാഞ്ചി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ചെമ്പല്ലി ഉണ്ടായിരുന്നു, കരിമീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും വാങ്ങിച്ചുകൊണ്ട് ചൂടൊപ്പം പോലെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയുണ്ട് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട ചെമ്മീനൊക്കെ കണ്ട.
ഇത് 340-ന്റെ ഉണ്ട് കരിമീൻ. 340. ആ, 340. ഇത് 240.
പിന്നെ നമ്മുടെ കടയിൽ ഇന്ന് ഏറ്റവും വലിപ്പമുള്ള നാരങ്ങ മീൻ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതായിരുന്നു. ഈ ഒരു സൈസ് വരുന്ന ചെമ്മീൻ്റെ വില എന്ന് പറഞ്ഞാൽ 380-നായിരുന്നു ഞങ്ങളിന്ന് വിറ്റ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ദിവസങ്ങളിലും ഈ വരുന്ന ദിവസങ്ങൾ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലും ഈ സൈസിലുള്ള ചെമ്മീൻ അവൈലബിൾ ആയിരിക്കും. 380, 400 ആയിരിക്കും ഇന്ന് ഈ സൈസ് വരുന്ന ചെമ്മീൻ്റെ വില. പിന്നെ ഇത് ഈ കാണുന്ന നാരങ്ങ മീനിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 340 ആയിരുന്നു. അപ്പോൾ ദേ ഇപ്പോൾ പിടിച്ചിട്ട് വന്ന ചെമ്മീനാട്ടോ, അതുകൊണ്ടാണ് അതിൻ്റെ കളർ ഇത്രയ്ക്ക് ഡാർക്കായിട്ട് ഇരിക്കുന്നത്. പിന്നെ ഇത് നല്ല മഡ് ക്രാബ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പറഞ്ഞാൽ എക്സ്പോർട്ട് ക്വാളിറ്റി മഡ് ക്രാബ്സ് ആയിരുന്നു കേട്ടോ.
മതി മതി, 1 കിലോ മതി.
പിന്നെ ഇത് ചെമ്പല്ലികൾ കുറച്ചധികം വന്നിട്ടുണ്ടായിരുന്നുണ്ട്. ചെമ്പല്ലികൾ എന്ന് പറയുമ്പോൾ അര കിലോ താഴെയുള്ളത് മുതൽ അര കിലോ മുതൽ 1 കിലോ സൈസ് ഉള്ളത് മുതൽ പിന്നെ 1 കിലോയ്ക്ക് മേലുള്ളത് ഉണ്ടായിരുന്നു. അപ്പോൾ ചെമ്പല്ലിയുടെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 440, 500, 560, 660 ആയിരുന്നു വലിപ്പം അനുസരിച്ച് വില. പിന്നെ ഇത് ഈ കാണുന്ന ഞണ്ടിൻ്റെ ഷെല്ല് പൊട്ടിക്കണ കണ്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1,350 എന്തോ തൂക്കമുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ കാലിൻ്റെ ഭാഗത്ത് ഷെല്ല് പൊട്ടിയുണ്ട്. അപ്പോൾ ഇത് ഈ ഞണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2700 രൂപ കിലോയ്ക്ക് വില കിട്ടേണ്ടിയിരുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഷെല്ല് പൊട്ടിയത് കൊണ്ട് മാത്രം ഇതിന് ആ ഒരു വില കിട്ടത്തില്ല കേട്ടോ. അതിന് ചിലപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട് ആ ഞണ്ട്. അപ്പോൾ നാളെ എന്ന് പറഞ്ഞാൽ നാളെ ദുഃഖ വെള്ളിയാഴ്ച ആയിട്ട് നമുക്ക് കുറച്ച് മീൻ വരാനുണ്ട്. അപ്പോൾ മീൻ പിടുത്തക്കാരുടെ മീൻ നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ കുറച്ച് നേരം ഓപ്പൺ ചെയ്തിരിക്കുന്നതായിരിക്കും. ഏകദേശം ഒരു രാവിലെ വെളുപ്പിന് 5 മണി മുതൽ വൈകി ഒരു ഉച്ചയ്ക്ക് ഒരു 1 മണി വരെ നമ്മൾ എന്തായാലും ഓപ്പൺ ചെയ്തിരിക്കുന്നതായിരിക്കും നാളെ ദുഃഖ വെള്ളിയാഴ്ച. പിന്നെ അതിനുശേഷം ശനിയാഴ്ച നമ്മൾ വെളുപ്പിന് 4:30 മുതൽ വൈകിട്ട് 6:30 വരെ ഓപ്പൺ ചെയ്തിരിക്കുന്നതായിരിക്കും കേട്ടോ നമ്മുടെ കട. അപ്പോൾ എന്തായാലും ഈ ദിവസങ്ങളൊക്കെ നല്ല പുഴമീൻ, നാടൻ മീനൊക്കെ ലൈവായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കടയിലോട്ട് വരാം. അപ്പോൾ ഇതുവരെ ഈ ഒരു വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks കേട്ടോ. Thank you so much.